ലഹരിക്കെതിരായിട്ടൊരു ഗാനം. അമ്മ, അത് ഒരു കാര്യം പറയട്ടെ, ഇത് ഇന്ന് രാവിലെ കമ്പോസ് ചെയ്തതല്ലേ? സത്യം പറ അല്ലേ?
അത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു ഡെഡിക്കേഷൻ ആണ് ഈ ഒരു സോങ്.
ഓക്കെ, അപ്പോ മീനാക്ഷി,
മീനാക്ഷി മുരളി. മഞ്ഞ മീനാക്ഷി.
മഞ്ഞ
മീനാക്ഷി ജോയിൻ ചെയ്യും. ഓക്കെ, അമ്മ ആ പാട്ടിലോട്ട് കിടക്കാം കേട്ടോ.
Okay,
എന്തിന്നു മക്കളെ ലഹരി, എന്തിന്നു മക്കളെ മദ്യം, എന്തിന്നു മക്കളെ ലഹരി, എന്തിന്നു മക്കളെ മദ്യം. ലഹരിയും വേണ്ട മദ്യവും വേണ്ട, ബോധം കെടുത്തുന്ന ധാതുവാണേ, സദ്ബോധം നശിപ്പിക്കും ധാതുവാണേ. അവനവൻ തന്നിലെ സത്യത്തിൻ സത്തിനെ പവിഴമായി കർമ്മത്തിലാക്കിയാലോ, അവനവൻ തന്നിലെ സത്യത്തിൻ സത്തിനെ പവിഴമായി കർമ്മത്തിലാക്കിയാലോ, ജന്മയാത്രാ ലക്ഷ്യം സഫലമാക്കിടാം, നന്മയാം ലോകത്തെ പടുത്തിടാലോ. ജന്മയാത്രാ ലക്ഷ്യം സഫലമാക്കിടാം, നന്മയാം ലോകത്തെ പടുത്തിടാലോ.
beautiful.
thank you so much.
ഇനി ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു ക്ലൂ കൂടി ഓഡിയൻസിന് കൊടുക്കാം.
Yes.
Clue number 3. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന, അതായത് സോളാർ പവറിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം വഴിയാണ് കേരളത്തിലൂടെ 62% ആൾക്കാരും വിമാനയാത്ര ചെയ്യുന്നത്. ഇതുപോലെ നേരത്തെ ക്ലൂ എടുത്ത് ഇവിടെ ജയിച്ചിട്ട് ഇവിടെ വന്ന് സമ്മാനം വാങ്ങാനായിട്ട് ഇന്നൊരു വിജയി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം പാർവതി എസ് മേനോൻ. വരൂ, welcome. നമസ്കാരം, നമസ്കാരം. വരൂ വരൂ. ഹലോ ഹലോ മോളെ, hi hi hi, hello hi. എന്ത് ചെയ്യുന്നു പാർവതി?
ഞാൻ ബൈ പ്രൊഫഷൻ ടീച്ചറാണ്.
ആ ആ ആ ഹാ ഹാ ഓ ഓ ഓ റൈറ്റ് റൈറ്റ്.
ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല. മോന് 6 മാസമായിട്ടേ ഉള്ളൂ. ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
നമ്മുടെ ഷോ കണ്ട് എന്തുത്തരമായിരുന്നു നൽകിയത്?
രമ്യ കൃഷ്ണൻ.
ആ, അത് ശരി, രമ്യാകൃഷ്ണന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ?
ആ, അതെ അതെ,
എല്ലാ എപ്പിസോഡിലും മെസ്സേജ് അയക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഹസ്ബൻഡിന്റെ ഏട്ടന്റെ മക്കളാണ്.
ഓ, അത് ശരി, അത് ശരി. മോളുടെ പേര്?
ആര്യ.
ആര്യ. ഏത് ക്ലാസ്സിലാണ് മോളെ പഠിക്കുന്നത്?
ഇനി നയൻത്തിക്ക്.
ഇനി നയൻത്തിലേക്ക്.
അമൽ.
അമൽ. അമൽ ഏത് ക്ലാസ്സിലായി?
ആർ.
അപ്പൊ ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ?
ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡിന്റെ അമ്മയുണ്ട്, എന്റെ അമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഏട്ടത്തി അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. നമുക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവരാത്തതാണ്. അത് ശരി, ഓക്കെ.
അതെ അതെ അതെ.
അപ്പൊ ഇവർക്കുള്ള സമ്മാനം ഇവിടെ വെച്ച് നമുക്ക് കൊടുക്കാം.
മിഥുൻ ചേട്ടാ, ദാ ഇവർക്കുള്ള സമ്മാനം റെഡി.
Thank you.
Aaha, ആരാണിവൾ ആരാണിവൾ ബാഹുബലി വാ.
ഇന്ന് ശക്തി വെച്ചു.
ആ എന്നല്ലേ, ഇന്നിപ്പോ നാലഞ്ച് മീനാക്ഷിമാരുണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട്
കഴിഞ്ഞ എപ്പിസോഡിൽ ശക്തി ഉണ്ടായിരുന്നില്ല. ഇത്തിരി തിരക്കുണ്ട്, പോയിട്ടൊരു കമ്മിറ്റി രൂപീകരിക്കണം മീനാക്ഷി.
എങ്ങനെ കൊണ്ടുപോയതിപ്പോ? വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ വണ്ടിയുണ്ട്, ഇന്നോവ ഉണ്ട്.
ഓൾറെഡി ലോറിയൊക്കെ എടുത്തോണ്ട് വന്നേ.
ആ ഉണ്ട് ഉണ്ട്.
ശരി, ഓക്കെ. ഒരു എയർ ഫ്രയർ, മോഫിറിജിത്തിന്റെ എയർ ഫ്രയർ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്നത്. അതുപോലെ തന്നെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ.
വീട്ടിലുള്ളത് സെമി തന്നെയാണ്. ആ ഒരു ചെറിയ വിഷമം മാത്രമേ ഉള്ളൂ.
Semi തന്നെയാണ്. നമുക്ക് മറ്റേ അവിടെ കൊണ്ടുപോയിട്ട് ഒരു അപ്ഗ്രേഡ് പിടിക്കാൻ പറ്റുമോ നോക്കാം പിട്ടാപ്പള്ളിയില്. അവിടെ ചെന്ന് ചോദിച്ചു നോക്കാം, പോയാ ഒരു ഭാഗം കിട്ടിയാലോ.
സമ്മാനമല്ലേ, അതെന്തായാലും അത് എന്ത് തന്നെയായാലും ഇരുകൈ നീട്ടി സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
സന്തോഷമാണ്. Thank you, thanks thank you. ബാക്കി ആണ് ബാക്കിയുള്ളവരടുത്ത് എനിക്കറിയാം അത് പറയാൻ വിഷമം ഉണ്ടാവുന്നു.
എല്ലാ ഞങ്ങളുടെയും thanks
ഉത്തരം അയക്കാൻ അവരോടും കൂടി പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും.
അറിയാം. വരൂ, എല്ലാരും വരൂ, അടുത്തോട്ട് വരൂ. നമുക്ക് എല്ലാവരും ഇന്നിപ്പോ വിന്നേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ നമുക്ക് എല്ലാവരെയും ഒന്നിച്ച് ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ of course privilege to present you. നിങ്ങൾ രണ്ടുപേരും. അമ്മ മത്സരമ്മ ഇനി ചിരിച്ചേ കേട്ടോ, നല്ല ചിരിയാണമ്മ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണും വരെ take care and bye everyone.